അത് മൊത്തം കത്തിയിരിക്കണായിരുന്നു. ഫയർഫോഴ്സും പോലീസും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടാണ്, നാട്ടുകാരും ഇടപെടുത്തി നടത്തിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറച്ച് രാത്രിയായിരുന്നെങ്കിൽ മൊത്തം കത്തിയാണ് ഈ ഭാഗം. ആ ഒരു അവസ്ഥയിലായിരുന്നു മേൽഭാഗം.
എന്താണെങ്കിലും ഇവിടേക്ക്
ചേട്ടാ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
സംഭവം ഏകദേശം ഒരു അഞ്ച് മണിയോടെയാണ്, അഞ്ച് മണിയോടുകൂടി.
ആളപായം അങ്ങനെയൊന്നും
ആളപായം ഉണ്ടായില്ല. ആളപായം വന്നാലേ ഇത് കൃത്യമായിട്ട് എല്ലാവരും ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ട് കാര്യം നടന്നു. പോലീസിൻ്റെ ഇടപെടലും അതുപോലെ ഫയർഫോഴ്സും നാട്ടുകാരെല്ലാവരും കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് ചവിട്ടിപ്പൊളിച്ചെല്ലാം കയറി കിടത്തേണ്ട പോലെ വെള്ളമൊക്കെ ഒഴിച്ച് കിടത്തി.
തീ ഇപ്പം അങ്ങനെ മൊത്തം പൂർണ്ണമായിട്ട് കിടന്നു,
തീ മൊത്തം പൂർണ്ണമായിട്ട് നിന്ന പോലെയാണ് ഇപ്പോൾ കാണുന്നത്.
വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വേറെ കുഴപ്പമില്ല. ആളെ ആളക്ക് ആളുകൾക്ക് അപകടം ഇല്ല.
ഇതെന്തിൻ്റെ
ആളുകൾക്ക് അപകടമായനെ. ഇതൊരു നമ്മുടെ ബിസ്മി ഗോഡൗൺ ഗോഡൗണാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ ഈ കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. മറ്റേ ഈ ഫ്രിഡ്ജ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇല്ലേ.
എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം
എല്ലാവരും ആ ജോലിയൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിരുന്നു. അത് ഭാഗ്യം കൊണ്ടാണ് ആർക്കും ഒന്നും ഒരു അപകടം പറ്റാണ്ടിരുന്നത്.
അങ്ങനെ ഷോർട്ട് സർക്യൂട്ട് എന്നാണോ വിചാരിക്കുന്നത്?
ആയിരിക്കാം സാധ്യത. ഇനി ഭാഗ്യാന്വേഷണം നമുക്കറിയില്ലല്ലോ. നമ്മൾ നാട്ടുകാരെന്നുള്ള നിലയിൽ എല്ലാവർക്കും നോമ്പായിരുന്നു. പക്ഷേ എല്ലാവരും ഉഷാറായിട്ട് ആഞ്ഞ് പൊളിച്ചുകൊണ്ടാണ് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയത്. ഇവിടെ എല്ലാ ഈ ഏരിയയിൽ എല്ലാവരും ആ സമയത്ത് നോമ്പ് പിടിച്ചവരാണ് ഉണ്ടായത്, കയറാനും പിടിക്കാനൊക്കെ.
എറണാകുളം കലൂർ ടൗണിൻ്റെ നടുക്ക് കറുകപ്പള്ളിയിലാണ് ഈ ഒരു ഗോഡൗണിന് തീ പിടിച്ചിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആവാൻ കാരണം എന്നാണ് ഇപ്പോഴുള്ള ഒരു നിഗമനം വരുന്നത്. അത് ഇവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ തൊഴിലാളികളെല്ലാം വിശ്രമിക്കുന്ന സമയത്താണ് ഗോഡൗണിൻ്റെ ഏറ്റവും മുകളിലായിട്ട് തീ കാണുകയും അത് ആളിപ്പടരുന്നതിന് മുന്നേ തന്നെ, അധികമാവുന്നതിന് മുന്നേ തന്നെ നാട്ടുകാർ ഈ വിവരം ഇത് കാണുകയും ഫയർഫോഴ്സിനെയും പോലീസിനെയും അന്നേരം തന്നെ വിവരം അറിയിച്ചതിൻ്റെ പേരിലാണ് കൂടുതലായിട്ട് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരുന്നതും വലിയ നഷ്ടങ്ങളിലേക്കും അതേപോലെ തന്നെ വലിയ തീപിടുത്തത്തിലേക്കും ഇത് പോകാതിരുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം തീയെല്ലാം അണച്ചതിന് ശേഷം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് കയറി പരിശോധിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു ജനവാസ കേന്ദ്രമാണ്. അഥവാ ഈ ഒരു തീ ആളി കത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ, അല്ലെങ്കിൽ തുടർന്ന് തന്നെ അടുത്തുള്ള വീടുകളിലേക്കെല്ലാം പകരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ്. ഈ അജ്മൽ ബിസ്മി എന്ന് പറയുമ്പോൾ തന്നെ പല സാധനങ്ങളും അവരുടേതായിട്ടുള്ള ഗോഡൗൺ, അജ്മൽ ബിസ്മിയിലേക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു ഗോഡൗണിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഈ തീ പിടിച്ചിരിക്കുന്നത്. ഇതിപ്പം തീ പിടിച്ചത് അതിൻ്റെ നമുക്ക് അറിയാൻ പറ്റിയത് അതിൻ്റെ കവറുകൾക്കും അത് കണക്ക് തന്നെ ഈ ബൈൻഡുകൾക്കൊക്കെയാണ് തീ പിടിച്ചതെന്നാണ് അറിയാൻ പറ്റുന്നത്. ഈ ഒരു തീ അത് കുറച്ചുകൂടി രൂക്ഷമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് വലിയൊരു തീപിടുത്തത്തിലേക്ക് തന്നെ ഈ ഒരു ദുരന്തം വലിയൊരു ദുരന്തമായി മാറിയേനെ എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ മിഥുനൊപ്പം സജോ.